ജനസേവന രംഗത്ത് പകരം വെക്കാനില്ലാത്ത നേതാവും സംഘടനാ പ്രവർത്തനത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നേതാവുമായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി. മലപ്പുറം ജില്ലാ മഹിളാ കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജെബി മേത്തർ.
ചങ്കുറപ്പാണ് രാഷ്ട്രീയമെന്ന് നമ്മെ പഠിപ്പിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സർ. നല്ലതും ചീത്തയും വേർതിരിയുന്ന വരികൾ തിരിച്ചറിയുന്നത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സർ. ജനിച്ച മണ്ണിനെയും ജനങ്ങളെയും സേവിക്കുന്നതാണ് രാഷ്ട്രീയമെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്നത് ഉമ്മൻചാണ്ടി സാറാണ്. ജനങ്ങളുടെ മനസ്സ് വായിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. ജനങ്ങളുടെ മനസ്സിൽ ജീവിക്കുന്നത് എങ്ങനെയെന്ന് നമ്മളെ പഠിപ്പിച്ചു തന്ന നേതാവാണ് ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ജനങ്ങളുടെ, അതിൽ പ്രത്യേകിച്ചും പാവപ്പെട്ടവരുടെ, അവർക്ക് എത്രത്തോളം കാരുണ്യവും കരുണയും അവർക്കൊരാശ്വാസമായി മാറാൻ കഴിയുമെന്നതിലൂന്നിയായിരുന്നു ഉമ്മൻചാണ്ടി സാറിന്റെ ജീവിതമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അങ്ങാടിപ്പുറം എം പി നാരായണ മേനോൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി ഷഹർബാൻ അധ്യക്ഷത വഹിച്ചു. D C C president advocate V S Joy മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലയുടെ ചാർജ് വഹിക്കുന്ന സംസ്ഥാന സെക്രട്ടറി സന്ധ്യ കരണ്ടോട്, വനജ ടീച്ചർ, ആമിന മോൾ, ജിഷ പടിയൻ, ഷെറീന ഇക്ബാൽ, വത്സല, ജയശ്രീ ഉണ്ണി, ബ്ലോക്ക് കോൺഗ്രസ് നേതാക്കളായ കെ എസ് അനീഷ്, അബ്ദുൽ ജബ്ബാർ, ഷുഹൈൽ ബാബു, മഹിളാ കോൺഗ്രസ് ജില്ലാ, ബ്ലോക്ക്, മണ്ഡലം ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനന്യ, ജില്ലാ ട്രഷറർ പ്രീതി തുടങ്ങിയവർ പങ്കെടുത്തു. C T V news, Malappuram.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.